32 ഘാതം 0.2 എത്ര? 32 ഘാതം 0.2 എത്ര? ഈ കണക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം, മെത്തേഡ് 1, മെത്തേഡ് 2. ഈ 32-ന് പകരം 2 ഘാതം 5 എന്ന് എഴുതാം. അതായത് 2 5 തവണ ഗുണിച്ചാൽ 2 ഇൻറ്റു 2 ഇൻറ്റു 2 ഇൻറ്റു അങ്ങനെ 5 തവണ ഗുണിച്ചാൽ 32 കിട്ടും. അപ്പോൾ 32-ന് പകരം 2 ഘാതം 5 എന്ന് എഴുതി, അതിനൊരു കൃതിയുണ്ട്, അത് മുകളിൽ 0.2 എഴുതുക. ഇത് എ ഘാതം എം ഹോൾ ഘാതം എൻ എന്ന രൂപത്തിലാണത്. അതായത് ഒരു പാദസംഖ്യ രണ്ട് കൃതി, ഒരു പാദസംഖ്യ രണ്ട് കൃതി. ഇതിൻ്റെ സൂത്രവാക്യം എ ഘാതം, അതായത് പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിക്കുക, എം ഇൻറ്റു എൻ. ഇതാണ് സൂത്രവാക്യം. അപ്പോൾ ഇതുപോലെ നമുക്ക് എ ഘാതം എം ഹോൾ ഘാതം എൻ, 2 ഘാതം 5 ഹോൾ ഘാതം 0.2. അപ്പോൾ നമ്മൾ എ എന്ന് എഴുതിയിട്ട് ഈ കൃതികൾ തമ്മിൽ ഗുണിച്ചു. അതുപോലെ ഇവിടെ 2 എന്ന് എഴുതിയിട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക, 5 ഇൻറ്റു 0.2. 2 ഘാതം 5 ഇൻറ്റു 0.2, 5 ഇൻറ്റു 0.2. നമുക്ക് സംഖ്യകൾ മാത്രം ആദ്യം ഗുണിക്കുക. ഐ 2 10. ഇവിടെ ഒരു ദശാംശ സ്ഥാനമുണ്ട്, ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ 1.0, അതായത് 1. അപ്പോൾ ഇത് ഗുണിക്കുമ്പോൾ 2 ഘാതം 1 എന്ന് വന്നു. 2 ഘാതം 1 എന്ന് പറഞ്ഞാൽ എന്താ? 2 ഒരു പ്രാവശ്യം, അതായത് 2. ഇതാണ് മെത്തേഡ് 1. ഇനി മെത്തേഡ് 2 ചെയ്യാൻ നമുക്ക് 32 നമ്മൾ അതുപോലെ ഇട്ടു. 32 ഘാതം ഈ 0.2-നെ നമുക്ക് 0.2-നെ 2/10 എന്നിടാം. കാരണം 2-നെ 10 കൊണ്ട് ഹരിക്കുമ്പോൾ 10-ൽ ഒരു പൂജ്യം ഉള്ളത്, ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ 0.2 അത് വരും. ഇനി നമുക്ക് ഈ 32-നെ നമുക്ക് 2 ഘാതം 5 എന്ന് എഴുതാം. ഇവിടെ ചെയ്ത പോലെ 2 ഘാതം 5, അതിൻ്റെ കൃതി 2/10. ഇനി ഇവിടെ ചെയ്ത പോലെ എ ഘാതം എം ഹോൾ ഘാതം എൻ, 2 ഘാതം 5 ഹോൾ ഘാതം 2/10. നമുക്ക് പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിക്കുക, പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ ഗുണിക്കുക. 5 ഇൻറ്റു 2/10. 2 ഘാതം ഈ 5 ഇൻറ്റു 2/10 നമുക്ക് ഐ 2 10/10 എന്ന് എഴുതാം. ഐ 2 10/10, അല്ലെങ്കിൽ 5ഉം 10ഉം വെട്ടി ചുരുക്കി അവിടെ 2 വരും. 5ഉം 10ഉം വെട്ടി ചുരുക്കിയാൽ 2 വരും. ആ 2ഉം 2ഉം വെട്ടിപ്പോയിട്ട് 1 എന്ന് വരും. അല്ലെങ്കിൽ ഐ 2 10/10, അപ്പോൾ 1 വരും. 2 ഘാതം 1 നമുക്കറിയാം, ഉത്തരം 2.